കുഞ്ഞുണ്ണി മാസ്റ്ററുടെ ഒരു കവിതയുണ്ട്, ഞാൻ ചെറുതാണ് എന്നെ പൊക്കാൻ നോക്കണ്ട. അത് തിരിച്ചിട്ടാൽ ശ്രീ നജീബ് കാന്തപുരമായി, ഞാൻ വലുതാണ് എന്നെ താഴ്ത്താൻ നോക്കണ്ട. വലിയ വലിയ സ്വപ്നങ്ങൾ കാണുകയും അത് യാഥാർത്ഥ്യമാക്കാൻ ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുക എന്നത് ഒരു ചെറിയ കാര്യമല്ല. കേരള നിയമസഭയിൽ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ പ്രവർത്തിക്കാൻ കഴിയാത്തതിൻ്റെ ദുഃഖം കൂടി ഞാനിവിടെ ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്. ആരാണ് വലിയവൻ എന്ന ചോദ്യം ചരിത്രത്തിൽ എപ്പോഴും ഉയർന്നു വരാറുണ്ട്. അഥവാ ആർക്കാണ് വലുതാവാൻ സാധിക്കുക? Those who are ready to change at any time, at any form. മാറ്റത്തെ അഭിസംബോധന ചെയ്യാൻ ഏത് കാലത്തും ഏത് സാഹചര്യത്തിലും കഴിയുന്നവരാണ് വലിയവരായി അറിയപ്പെടുന്നത്. വലുപ്പം എന്ന് പറയുന്നത് മാറ്റത്തെ സ്വീകരിക്കണം. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് സംഭവിക്കുന്ന ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിരുന്നു. ഞാൻ ഫൈസൽ ഖാരുമായിട്ട് നേരത്തെ സംസാരിച്ചിരുന്നു. വിവരങ്ങൾ നൽകാനൊരു വിദ്യാലയം ഇനി ആവശ്യമില്ല. ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്യാൻ പാഠശാലകളോ ക്ലാസ് മുറികളോ ഇനി ആവശ്യമില്ല. അതെല്ലാം കുട്ടികളുടെ വിരൽത്തുമ്പിൽ ഗൂഗിളിൽ നിന്ന് അവർ സെർച്ച് ചെയ്തെടുത്തോളും. അതേ വിവരം കൊടുക്കാൻ അധ്യാപകൻ്റെയോ പാഠപുസ്തകത്തിൻ്റെയോ ആവശ്യം അവർ പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് വേണ്ടത് ലഭ്യമായ ഇൻഫർമേഷൻസിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ, ഇടപെടാൻ, അതുവഴി പുതിയ നോളജ് ഉൽപ്പാദിക്കാൻ ശേഷിയുള്ള ഒരു കാലം വരണമെന്നുള്ളതാണ്. അത്തരമൊരു അവസ്ഥയിലേക്ക് വിദ്യാഭ്യാസത്തെ നയിക്കാൻ ചില മോഡലുകൾ ഉണ്ടാക്കാൻ എന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ഫൈസൽ. അദ്ദേഹമാണ് കോഴിക്കോട് നടക്കാവ് ഹൈസ്കൂളിനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തി അത്ഭുതകരമായൊരു ഇന്ദ്രജാലം പ്രകടിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ കൂടി പിന്തുണയോടുകൂടി ഇവിടെ നടപ്പിലാക്കുന്ന ഈ പദ്ധതി അങ്ങേയറ്റം മാതൃകാപരമാണ്, എല്ലാ നിലയിലും അഭിനന്ദനീയമാണ്. ഒരു ജനപ്രതിനിധിക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത എന്ന കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. ഇവിടെ ചരിത്രത്തിൽ പല സന്ദർഭങ്ങളിലും നമ്മൾ ഓർമ്മിക്കാറുണ്ട്, പ്രധാനമായ പലതും ചെയ്യുമ്പോൾ അതിൻ്റെ പൂർത്തീകരണം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ അറുപത്തെട്ട് ദിവസത്തിനുള്ളിൽ ഇങ്ങനൊരു സ്ഥാപനം ആരംഭിക്കാൻ കഴിഞ്ഞത് ഒരു ചെറിയ കാര്യമല്ല. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഈ ക്രിയാ പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം എം എൽ എ ആയത് മുതൽ തന്നെ എന്നോട് സംസാരിച്ചിരുന്നു. ആ ക്രിയാ പദ്ധതിയുടെ തുടർച്ചയായിട്ട് ഇത്തരമൊരു ബൃഹത്തായ സ്ഥാപനം കൂടി ആരംഭിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ അഭിനന്ദനങ്ങൾ അദ്ദേഹം അറിയിക്കുക അറിയിക്കുന്നുണ്ട്. ഈ സ്ഥാപനം നമ്മുടെ പുതിയ കാലത്തോട് ചേർന്ന് പോകുന്ന പുതിയ പുതിയ നവീനമായ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പരസ്യം കണ്ടു. പരസ്യങ്ങളെല്ലാം അതിശയോക്തി കലർന്നാണ്. പക്ഷേ ആ പരസ്യം വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. കുടത്തിൽ നിന്നൊരു ഭൂതത്തെ പുറത്തുവിട്ടിരിക്കുന്നു. ആ ഭൂതം ലോകത്തെയാകെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള വിവരങ്ങളുടെയും വിജ്ഞാനങ്ങളുടെയും ഒരു മഹാഭൂതമാണ്. ആരാണ് ആ ഭൂതം, ഏതാണ് ആ ഭൂതം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ടെക്നോളജി എന്ന് മമ്മൂട്ടി പറയുന്നൊരു പരസ്യമാണ്. ടെക്നോളജിയാണ് ആ ഭൂതം. ടെക്നോളജിയുടെ വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ വൈപുല്യം കൊണ്ട് നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത സാധ്യതകളുടെ ലോകം വാതായനങ്ങൾ തുറക്കുന്നൊരു കാലത്ത് ടെക്നോളജിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ പദ്ധതികൾ കൂടി നമുക്ക് ആലോചിക്കാൻ കഴിയട്ടെ. പുതിയ പുതിയ കാലത്തെ സാധ്യതകളിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ അന്തരീക്ഷത്തെ മാറ്റി തീർക്കാൻ ശ്രീ നജീബിൻ്റെ നിയമസഭാ ജീവിതം പ്രയോഗവൽക്കരിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് കൂടി ആഗ്രഹിച്ചുകൊണ്ട് വളരെ വളരെ സന്തോഷത്തോടു കൂടി ഈ ഹോസ്റ്റലിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.